വയനാട് പുൽപ്പള്ളിയിൽ കടുവാക്രമണത്തിൽ ഒരാൾ മരിച്ചു. Devergadda ഉന്നതിയിലെ കൂമനാണ് മരിച്ചത്. കാപ്പി സെറ്റ് ചെത്തിമറ്റം പ്രദേശത്താണ് സംഭവം. തഹസിൽദാറും DFOയും എത്താതെ മൃതദേഹം ആശുപത്രിയിലേക്ക് മാറ്റാൻ അനുവദിക്കില്ല എന്ന് നാട്ടുകാരുടെ പ്രതിഷേധം.
അവരിവിടുന്ന് ഈ ബോഡി തത്രപ്പെട്ട് മാറ്റാനുള്ള ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരു കാരണവശാലും ഈ ഇത്തരത്തിലുള്ള അവസ്ഥാവിശേഷം ഇനി ഈ നാട്ടിലുണ്ടാകാൻ പാടില്ല. ഇനി ഒരു ജീവനും നഷ്ടപ്പെടാൻ പാടില്ല. അതുകൊണ്ട് ബന്ധപ്പെട്ട ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ ഇവിടെ എത്തി അതിന് ഉറപ്പ് നൽകുകയും അതുപോലെ തന്നെ ഈ ജീവൻ നഷ്ടപ്പെട്ട കൂമൻ്റെ കുടുംബത്തിന് അർഹമായിട്ടുള്ള നഷ്ടപരിഹാരവും അദ്ദേഹത്തിൻ്റെ കുടുംബത്തിലെ ഒരാൾക്ക് ജോലിയും കൊടുക്കുന്നതിനുള്ള സംവിധാനം ഉണ്ടാകണം. അതിന് അധികാരപ്പെട്ട ആളുകൾ ഇവിടെ എത്തണമെന്നാണ് പ്രദേശവാസി എന്ന രീതിയിൽ ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്.
നഷ്ടപരിഹാരത്തിന്റെ ആദ്യ ഗഡു ഇന്ന് തന്നെ കൈമാറുമെന്ന് വൈൽഡ് ലൈഫ് വാർഡൻ പറഞ്ഞു. തുടർ നടപടികൾ സ്വീകരിക്കുന്നതിന് വനം വകുപ്പ് നടപടികൾ ആരംഭിച്ചതായി മന്ത്രി AK Saseendran അറിയിച്ചു. വിശദാംശങ്ങളുമായി ലിനറ്റാണ് ചേരുന്നത്. ലിനറ്റ്, ഒരു ജീവൻ കൂടി നഷ്ടമായിരിക്കുകയാണ് വന്യജീവി ആക്രമണത്തിൽ, അതും കടുവയുടെ ആക്രമണത്തിൽ എന്നുള്ളതാണ്. പ്രതിഷേധം അവിടെ ഉണ്ട്. നിലവിൽ പ്രതിഷേധിക്കുന്ന ആളുകളോട് എന്താണ് മന്ത്രി ഉറപ്പ് നൽകിയിരിക്കുന്നത്? അവിടുത്തെ നിലവിലെ സാഹചര്യം എന്താണ്?
സ്വാതി, ഞാനിപ്പോൾ നിൽക്കുന്നത് വണ്ടിക്കടവ് ഫോറസ്റ്റ് സ്റ്റേഷന് തൊട്ട് മുൻപിലാണ്. ഇവിടെ ഇപ്പോഴും ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ പ്രതിഷേധം തുടരുന്ന ഒരു സാഹചര്യമാണുള്ളത്. ഇന്ന് 12 മണിയോടുകൂടിയാണ് ഇത്തരത്തിലുള്ള ഒരു കടുവ ആക്രമണം ഈ വയനാട് Pulppally കാപ്പിസെറ്റിനടുത്തുള്ള ചെത്തിമറ്റം എന്ന പ്രദേശത്ത് ഉണ്ടായിരിക്കുന്നത്. പുഴയോരത്ത് നിന്ന് കടുവ പിടികൂടി കാട്ടിലേക്ക് വലിച്ചുകൊണ്ട് പോവുകയായിരുന്നു. Devergadda ഉന്നതിയിലെ Kooman എന്ന മാരനാണ് ഇത്തരത്തിൽ കടുവയുടെ ആക്രമണത്തിൽ ദാരുണാന്ത്യം ഉണ്ടായിരിക്കുന്നത്. നിലവിൽ ഈ ഒരു കുടുംബത്തിന് കൃത്യമായ നഷ്ടപരിഹാരം നൽകണമെന്നും അതേസമയം തന്നെ ഈ ഒരു കടുവയെ എത്രയും പെട്ടെന്ന് പിടികൂടി അതിനുവേണ്ടിയുള്ള നടപടികൾ സ്വീകരിക്കണമെന്ന് തന്നെയാണ് ഇവരുടെ ആവശ്യം. പ്രത്യേകിച്ച് ഇതിൽ കൃത്യമായൊരു നടപടികൾ നടന്നില്ലെങ്കിൽ ഇനിയും ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ ഇനിയും ഉണ്ടാകുമെന്ന് തന്നെയാണ് ഇവിടെയുള്ള ആളുകൾ പറയുന്നത്. പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട കാര്യം, കഴിഞ്ഞ ഒരാഴ്ച മുമ്പാണ് ഇവിടെ ഈ സംഭവം നടന്നതിന് തൊട്ടടുത്തുള്ള 1 കിലോമീറ്റർ അകലെ ഇത്തരത്തിലൊരു കടുവയുടെ ആക്രമണത്തിൽ ഒരു പോത്തിനെ അടക്കം കൊല്ലുന്ന ഒരു സാഹചര്യം ഉണ്ടായി. നമ്മോടൊപ്പം ഇവിടെ ഒരു പ്രതിഷേധക്കാരടക്കം ചേരുന്നു. ചേട്ടാ, നിലവിലെ ചർച്ചകൾ എന്തുവരെ?
ചർച്ചകൾ കാര്യമായിട്ടൊന്നും ആയിട്ടില്ല. ചർച്ചകളെന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ആവശ്യം ഞാൻ പറഞ്ഞു നേരത്തെ, 25 ലക്ഷം റുപ്യ കുടുംബത്തിന് കൊടുക്കണം. പിന്നെ സ്ഥിരം ഒരു തൊഴിൽ, സ്ഥിരം പണി അവർക്ക് കിട്ടണം. അതുകൂടാതെ ഈ കടുവനെ വെടിവെച്ച് കൊല്ലണം. അല്ലെങ്കിൽ അതിനെ കൂട് വെച്ച് പിടിച്ച് ഇവിടുന്ന് പിടിച്ച് അപ്പുറം കൊണ്ട് വിടുക, അപ്പുറം നിന്ന് ഇപ്പുറം പിടിച്ച് കൊണ്ട് വിടുക. അതാണ് ഇവരുടെ ഒരു പരിപാടിയുള്ളത്. അതൊക്കെ ഒഴിവാക്കണം. അതിന് കൃത്യമായ നടപടി സ്വീകരിക്കണം.
കൃത്യമായ നടപടികൾ സ്വീകരിക്കണമെന്നാണ് ഇപ്പോഴും ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഞങ്ങളുടെ ആളുകൾ ഈ വനവിഭവങ്ങൾ വനാവകാശ നിയമമുള്ളതാ. അതിൻ്റെ പുറത്ത് വനവിഭവങ്ങൾ ശേഖരിക്കാനും പുഴയിൽ കുളിക്കാനും വിറക് ശേഖരിക്കാനൊക്കെ പോകുന്നതാ.
ആടിനെ മേയ്ക്കൽ, കാലി മേയ്ക്കൽ, ഇതൊക്കെ നിയമത്തിൽ പറയുന്നതാണ്. പക്ഷേ ഇത് ഒന്നും ഇപ്പോൾ നടക്കുന്നില്ല. ഇവർ പോർച്ചുകാർ കയറണ്ടെന്നാണ് പറയുന്നത്. പോർച്ചുകാർ അവരുടെ വന്യമൃഗത്തെ ഒതുക്കാന്നല്ലാണ്ട് ഞങ്ങളെ കയറണ്ടെന്ന് പറയാനൊന്നും അവർക്ക് അവകാശമില്ല. അതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ഇനി ഇത്തരത്തിലൊരു മരണം ഉണ്ടാകരുതല്ലേ?
ഉണ്ടാകരുത്, ഉണ്ടാകരുത്. ഇവിടുത്തെ കർഷകരൊക്കെ സ്ഥലം വിറ്റിട്ടും സ്ഥലം വിൽക്കാതെയൊക്കെ ഇവിടുന്ന് ജീവനും കൊണ്ട് ഓടി രക്ഷപ്പെടുന്ന ഈ വനത്തിൻ്റെ സൈഡിൽ നിന്ന്. അപ്പോൾ അതിനൊരു പരിഹാരം ഉണ്ടാവണം.
തീർച്ചയായും ഇനിയും ഇത്തരത്തിലൊരു ആക്രമണങ്ങൾ ഉണ്ടാകരുത് എന്നുള്ള ആവശ്യം തന്നെയാണ് ഇവരുടെ ഭാഗത്തു നിന്നുള്ളത്. നിലവിൽ നോക്കിയാൽ അറിയാം, ഇപ്പോഴും അകത്ത് ചർച്ചകൾ നടക്കുകയാണ്. പ്രത്യേകിച്ച് കുടുംബത്തിന് വേണ്ട ധനസഹായം നൽകുമെന്ന് വൈൽഡ് ലൈഫ് വാർഡൻ ഇന്ന് തന്നെ ആദ്യ ഗഡു നൽകുമെന്ന് അറിയിച്ചിരുന്നു. ഇപ്പോഴും ചർച്ചകൾ നടക്കുകയാണ്. ഇദ്ദേഹത്തിന് ഈ ഒരു കടുവ ആക്രമണത്തിൽ മരണപ്പെട്ട ആളുടെ മൃതദേഹം ഇപ്പോഴും ഇവിടെ നിന്ന് മാറ്റിയിട്ടില്ല. ഇപ്പോഴും ഇവിടെ നിന്ന് ആശുപത്രിയിലേക്ക് മാറ്റാൻ ഈ പ്രതിഷേധക്കാർ അനുവദിച്ചിട്ടില്ല. അതായത് ഇതിൽ കൃത്യമായ നടപടികൾ എടുക്കുമെന്ന് വനം വകുപ്പ് ഉറപ്പ് നൽകിയാൽ മാത്രമേ ഇത്തരത്തിൽ ഇവർ പ്രതിഷേധം ഒക്കെ മാറ്റിവെച്ച് മൃതദേഹം ഇവിടെ നിന്ന് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാൻ അനുവദിക്കൂ എന്ന് തന്നെയാണ് ഇപ്പോഴും ഇവിടെയുള്ളവർ പറയുന്നത്. അകത്ത് ഇപ്പോഴും ചർച്ചകൾ നടക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. അതേസമയം തന്നെ വൈൽഡ് ലൈഫ് വാർഡൻ ഇവർക്ക് വേണ്ട നഷ്ടപരിഹാര തുക ഇന്ന് ആദ്യ ഗഡു ഇന്ന് തന്നെ കൈമാറുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ശരി
സ്വാതി.
ശരി ലിനറ്റ്.